നന്മരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം.
രാഷ്ട്രപിതാവായിട്ടുള്ള ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വ ദിനം, നമ്മളെ ഗാന്ധിജി മരിച്ച ദിവസം രക്തസാക്ഷിത്വ ദിനം എന്ന പേരിലാണ് നമ്മൾ അറിയപ്പെടുന്നത്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് നമ്മൾക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു.
ജനുവരി മുപ്പത് ദേശീയ രക്തസാക്ഷി ദിനം. രാഷ്ട്രത്തിനു വേണ്ടി ജീവിതം സമർപ്പിച്ചവരെ ബഹുമാനിക്കുന്നതിന് വേണ്ടിയാണ് നാം ഈ ദിനം ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി മുപ്പതിനാണ് ഗാന്ധിജി കൊല്ലപ്പെട്ടത്. നമ്മുടെ ജീവിതത്തിൽ നിന്നും വെളിച്ചം മാഞ്ഞുപോയി, രാജ്യം മുഴുവൻ അന്ധകാരമാണ് എന്നാണ് ഗാന്ധിജിയുടെ മരണത്തെപ്പറ്റി ജവഹർലാൽ നെഹ്റു പറഞ്ഞത്.
ഹിംസയിലൂടെ നേടുന്ന വിജയം വിജയമല്ല, അത് വെറും തോൽവിയാണ്. എന്തെന്നാൽ അത് വെറും നൈമിഷികം മാത്രമാണ്. മഹാത്മാഗാന്ധി.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ മഹാത്മാഗാന്ധിയെ നാഥുറാം ഗോഡ്സെ വധിച്ചതിന്റെ ഓർമ്മയ്ക്കായി ജനുവരി മുപ്പതിന് ദേശീയ തലത്തിൽ രക്തസാക്ഷി ദിനമായിട്ടാണ് ആചരിക്കുന്നത്.
എന്റെ ജീവിതമാണെന്റെ സന്ദേശം. ഗാന്ധിജി.
വട്ടക്കണ്ണട വെച്ചിട്ട് വടിയും കുത്തി നടന്നിട്ട് നമുക്ക് നാടിന് നേടി തന്നത് ഗാന്ധി അപ്പൂപ്പൻ, ഗാന്ധി അപ്പൂപ്പൻ.
ഗാന്ധിജി എന്നൊരു വീരപുത്രൻ ഭാരത മണ്ണിൽ പിറന്നുവല്ലോ. സത്യം അഹിംസയും കൈവിടാതെ നാടിനു സ്വാതന്ത്ര്യം നേടിത്തന്നു. രാപ്പകലില്ലാതെ രാജ്യത്തിനായി ധീര പോരാളിയായി മുന്നിൽ നിന്നും.
ഞാൻ പിറന്ന മണ്ണ് ഇത് ഗാന്ധി പിറന്ന മണ്ണ്, നമ്മുടെ സ്വന്തം നാട് ഇത് ഭാരതനാട്, ഇത് ഭാരതനാട്.
रघुपति राघव राजा राम, पतित पावन सीताराम। सीताराम।